കോഴിക്കോട്ടെ Congress എന്ന് പറയുന്നത് സംഘടനാപരമായി ഏറ്റവും ദൗർബല്യം നേരിടുന്ന ഒരു Congress ആണ്. കേരളത്തിലെ ഏതെങ്കിലും ജില്ലകളെടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോട് ടൗൺ പ്രത്യേകിച്ച്, KozhikodeCorporation പ്രത്യേകിച്ച് സംഘടനാ ദൗർബല്യം പ്രകടമാണ്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ അവർക്ക് പാർട്ടി ഓഫീസൊക്കെ ഉണ്ടാവും, പാർട്ടി ഓഫീസ് പണിയുന്നുണ്ടാവും, ഇടയ്ക്കൊക്കെ വല്ല ഫ്ലെക്സ് വരുന്നുണ്ടാവും, കൊടികളുണ്ടാവും. പക്ഷേ Congress ഇന് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ തീരെ കുറവാണ്. അതെങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് കോഴിക്കോട് സംഭവിച്ചൊരു മാറ്റമാണ്. കോഴിക്കോട് ഒരു കാലത്ത് Congress ഇൻ്റെ ഒരു ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. അതില്ലാതായത് എങ്ങനെയാണെന്നുള്ളത് Congress ആണ് വിലയിരുത്തേണ്ടത്. അതിന് പല ഘടകങ്ങളുമുണ്ട്. ഒന്ന്, ഇപ്പോഴുള്ള നേതാക്കളുടെ കാര്യശേഷിയില്ലായ്മ മുതൽ ഈ സംഘടനാ ദൗർബല്യങ്ങൾ വരാനുള്ള കാരണം തന്നെ നേതാക്കളുടെ കാര്യശേഷിയില്ലായ്മയാണ്. അവർ അതിനുവേണ്ടിയല്ല അവർ പ്രവർത്തിക്കുന്നത്, സംഘടന ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ VD Satheesan ഈ പ്രതിപക്ഷ നേതാവിന് ശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പറഞ്ഞത്, പുതുപ്പള്ളിയിൽ ഞങ്ങൾ ആദ്യം Congress ഇനെ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. മുമ്പൊക്കെ ഉമ്മൻചാണ്ടി വന്ന് പത്രിക കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പുതുപ്പള്ളിക്കാർ ജയിപ്പിച്ചു വിടുകയാണ്. ഭൂരിപക്ഷം കുറഞ്ഞാൽ അദ്ദേഹം ജയിച്ചു പോകുമായിരുന്നു. ചാണ്ടി ഉമ്മൻ മത്സരിക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ സംഘടനയില്ല. ആദ്യം ഞങ്ങൾ പോയിട്ട് ബൂത്ത് കമ്മിറ്റികളും മറ്റ് കമ്മിറ്റികളും ഉണ്ടാക്കി ആദ്യം പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നേരിട്ടതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ ചാണ്ടി ഉമ്മൻ ജയിച്ചത്. അതർവൈസ് ഏറ്റവും അവസാനം ജെയ്സി തോമസിൻ്റെ അടുത്ത് വളരെ നേരിയ മാർജിനിലാണ് ഉമ്മൻചാണ്ടി പോലും ജയിച്ചത്. എന്ന് മാത്രമല്ല, ഈ ഏറ്റവും അവസാനം നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് 2020-ൽ ഈ പുതുപ്പള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ LDF ആണ് ഭരിക്കുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ LDF നേട്ടം കൊയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സംഘടനയില്ല UDFന്, Congress ഇന് എന്നുള്ളതുകൊണ്ടാണ്. സംഘടന ഇല്ലാത്തതുകൊണ്ട് ഉമ്മൻചാണ്ടി ജയിക്കുകയും പുതുപ്പള്ളി പഞ്ചായത്ത് LDF ജയിക്കുകയും ചെയ്യുന്നതിൻ്റെ കെമിസ്ട്രി എന്ന് പറഞ്ഞാൽ അതാണ്. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് ആളുകൾ വോട്ട് ചെയ്യുന്നു. അതേസമയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആളുകളുടെ അടുത്ത് ചെന്ന് വോട്ട് ചേർക്കാനും VM വിനുവിൻ്റെ പോലും വോട്ട് ചേർക്കാൻ പറ്റാത്ത ഒരു Congress ആണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത് എന്നുള്ളത് എത്രമാത്രം ദയനീയമായൊരു കാര്യമാണ്. ഒരാളെ ഞങ്ങൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുകയാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് മിനിമം ചെക്ക് ചെയ്യാൻ പോലുമുള്ള സംഘടനാ സംവിധാനമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു വോട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാണ് ഞാൻ വോട്ട് ചെയ്തതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണോ എന്നുള്ളത് VMVinuവിന് കാരണം അദ്ദേഹം അത് ഓർക്കേണ്ട കാര്യമില്ല. അദ്ദേഹം സംവിധായകനാണ്. അദ്ദേഹത്തിന് ഇത്തരം പൊളിറ്റിക്കൽ കാര്യങ്ങളോ ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയും ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടർ പട്ടികയും രണ്ട് രണ്ടാണെന്നുള്ള ബോധം അദ്ദേഹത്തിന് ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. അത് അദ്ദേഹത്തിന് കുറ്റമൊന്നുമല്ല, കാരണം അദ്ദേഹത്തിൻ്റെ ഏരിയ അല്ല അത്. അദ്ദേഹം ഒരു ഡയറക്ടറാണ്, കലാകാരനാണ്. അദ്ദേഹം അത് ഓർത്തുകൊണ്ടിരിക്കുകയല്ല. എത്ര പേർക്ക് അങ്ങനെ അറിയാം ഇത് രണ്ട് വോട്ടർ പട്ടികയാണെന്ന് അറിയാവുന്ന എത്ര വോട്ടർമാരുണ്ടാവും? അങ്ങനെ ഒരു സാധാരണ വോട്ടർ മാത്രമാണ് VM വിനു. അദ്ദേഹം ഇത് ഓർത്തിരിക്കണമെന്നില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് കേട്ടിട്ട് ഇദ്ദേഹത്തിന് വോട്ടുണ്ടാവുമെന്ന് കരുതി അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ അത് സംഘടനാ ദൗർബല്യമാണ്, Congress ഇൻ്റെ സംഘടനാ ദൗർബല്യമാണ് ആ ചൂണ്ടിക്കാട്ടുന്നത്. അത് മറികടക്കാൻ എന്തെങ്കിലും ഗിമ്മിക്കുകൾ, ഈ സെലിബ്രിറ്റികളെ കൊണ്ട് നിർത്തിയാൽ ആളുകൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കളയും എന്നൊക്കെ കരുതുന്നത് ഒരു 10-25 വർഷം മുമ്പുള്ള രാഷ്ട്രീയ ഭാവത്വമാണ്. Congress അത് ഇന്ന് ഇപ്പോഴും മുക്തരായിട്ടില്ല. അതായത് ഇപ്പോൾ ഒരു നേതാവ് മരിച്ചാൽ അയാളുടെ ഭാര്യയെ കുടുംബാംഗങ്ങളെ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് വോട്ട് പിടിക്കുന്ന അതേ കുതന്ത്രം ബൈപ്പാസാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ പറയാൻ പറ്റിയ കൃത്യമായ രാഷ്ട്രീയ വിഷയങ്ങളില്ല. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരുപാട് ജനകീയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പലയിടത്തും UDF തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്ത പ്രശ്നങ്ങളുണ്ട്. അതിനെ മുൻനിർത്തി ഒരു ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് അവർക്ക് കെൽപ്പില്ല എന്നുള്ളതുകൊണ്ടാണ് സെലിബ്രിറ്റികളെ കൊണ്ട് നിർത്തി ആളുകളെ ആകർഷിച്ച് വോട്ട് പിടിക്കാമെന്ന് കരുതുന്നത്. അത് എക്സ്പോസ്ഡ് ആയതാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നമല്ല. അത് സംഘടനാ ദൗർബല്യം Congress റിയലായിട്ട് നേരിടുന്നുണ്ട്. ഞാൻ കോഴിക്കോട് കോർപ്പറേഷനിലൊരു വോട്ടറാണ്, ഞാൻ 17-ാം വാർഡിൽ വോട്ടറാണ്. എനിക്കറിയാം അവിടെ എത്ര പേർ നമ്മുടെ വോട്ടുണ്ടോ എന്ന് ചോദിച്ചൊരു Congress ഉകാരൻ എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, നിങ്ങൾക്ക് വോട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്ലിപ്പ് തരാൻ എത്ര പേര് വരുന്നുണ്ട്. എനിക്കറിയാം അവിടെ Congress ഉകാരുണ്ടെന്ന് എനിക്കറിയാം. അവരും ദുർബലരാണ്, അവരും വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതിന് തൊട്ടടുത്തൊരു ഓഫീസുണ്ട് Congress ഇന്, അവിടെ ഇനി ഒരു മനുഷ്യനെ കാണാറില്ല. ആ Congress ഓഫീസിൻ്റെ അടിയിലെ നിലയിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് അവിടെ കടകൾ നടക്കുന്നുണ്ടെന്നല്ലാതെ ആ ഓഫീസിൽ ഞാൻ ഇതുവരെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല. എന്ന് മാത്രമല്ല, അതേ സ്ട്രീറ്റിൽ തന്നെ ഒരു പ്രമുഖനായ MLA, അതും കോഴിക്കോടുകാരനായ നേതാവ് താമസിക്കുന്നുണ്ടായിരുന്നു വർഷങ്ങളോളം. അദ്ദേഹം അവിടെ താമസിക്കുന്നൊന്നുമില്ല അവിടുത്തെ Congress ഉകാർക്ക് അറിയില്ല. അതാണ് Congress. അപ്പോൾ കോഴിക്കോട്ടെ Congress ഇൻ്റെ ദൗർബല്യം പ്രകടമായതാണ്, അതിനപ്പുറം ഒന്നുമില്ല. ഇനി അതിൽ കൂടുതൽ VM വിനുവിനേക്കാൾ വലിയൊരു മാജിക് ഇനി Congress ഇൽ കാണിക്കാനുമില്ല അവിടെ.